ഇത് ഇലക്ഷനുമായി കൂട്ടിക്കുഴക്കണ്ട, രാഷ്ട്രീയമായി കൂട്ടിക്കൊടുക്കണ്ട. Kerala ത്തിലെ ജനങ്ങൾ ഒന്നിച്ച് നമുക്ക് ഓണത്തിന് കിട്ടുന്ന ഒരു ഉത്സവമാക്കി നമുക്കിതിനെ മാറ്റാം. അത് അത് ഉറപ്പിക്കാനൊന്നുമില്ല, ഉറപ്പുള്ള കാര്യമല്ലേ ഇത്. നിങ്ങൾക്കാണ് ഉറപ്പുണ്ടായിരുന്നില്ല, നമുക്ക് ഉറപ്പായിരുന്നു. ഇപ്പോൾ ഇന്നലെ രാത്രിയാണ് ഔദ്യോഗികമായി അർജന്റീനിയൻ Football ഫെഡറേഷൻ്റെ അറിയിപ്പ് അവരുടെ വെബ്സൈറ്റിൽ വന്നത്. അങ്ങനെയാണ് സാധാരണയായിട്ട് Football ടീമുകൾ അവരുടെ വിൻഡോ അനൗൺസ് ചെയ്യുക. ഫിഫ നവംബർ വിൻഡോവിൽ വരണമെന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. രണ്ട് ഓപ്ഷനായിരുന്നു നമ്മൾ കൊടുത്തത്, ഒന്ന് ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ. ഇടക്കാലത്ത് അവർ അടുത്ത വർഷം എന്നുള്ളത് പറഞ്ഞപ്പോഴാണ് നമ്മളത് ഈ വർഷം തന്നെയാണ് വേണ്ടത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പ് വിജയിച്ച ടീമിനെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. അത് Argentina എന്ന് മാത്രമല്ല, ആ ടീമിനെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. ഇന്നത് ഇരുപത്തിയാറാകുമ്പോൾ പുതിയ ലോകകപ്പ് വരുമ്പോൾ പിന്നെ ആ ഒരു വാക്ക് പാലിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ടീമിലെ കളിക്കാരെ മുഴുവൻ താരങ്ങളെയും Kerala ത്തിലെത്തിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിച്ചു, നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിന് A F A മുമ്പ് അംഗീകാരം നൽകിയതാണ്, ഇപ്പോൾ ഔദ്യോഗികമായി അതിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. അത് സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ നിരവധി കുറേ ശ്രമിച്ചതാണല്ലോ. അപ്പോൾ അത് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ആലോചിച്ച് വരിക. വലിയ സെക്യൂരിറ്റി ആവശ്യമുള്ള ഒരു കാര്യമായതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഇതുമായി സംസാരിക്കാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പം അദ്ദേഹത്തോട് സംസാരിച്ചതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ഇപ്പോൾ കളിസ്ഥലം ഇതുമായി ബന്ധപ്പെട്ട് ഒരുക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഇതിന് ശേഷമേ എനിക്ക് ഔദ്യോഗികമായി പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കാം, അതേ ഉള്ളൂ.
ഗ്രീൻഫീൽഡ് കൺഫേം ചെയ്തോ സ്റ്റേഡിയം?
അപ്പോൾ അത് അതാണല്ലോ നോക്കുന്നത്. നമുക്കറിയാലോ, ലക്ഷക്കണക്കിന് ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു മാച്ചാണ്. അതിലപ്പുറം സാധാരണക്കാരായിട്ടുള്ള ധാരാളം Football പ്രേമികൾ ഈ താരത്തെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനെന്ത് ചെയ്യാൻ കഴിയുമെന്നും കൂടി നോക്കണമല്ലോ. കളി എന്നുള്ള ഫ്രണ്ട്ലി മാച്ച് ലോകത്തിലൊക്കെ തന്നെ നടക്കുന്നുണ്ട്, ടിക്കറ്റ് വെച്ചിട്ടാണല്ലോ നടക്കുക. അപ്പോൾ Messi യെ ഇഷ്ടപ്പെടുന്ന Football പ്രേമികൾക്ക് അവരെ കാണാൻ ഉള്ളൊരവസരം ഒരുക്കുക, അതാണ് പ്രധാനമായും നമ്മൾ നോക്കുന്നത്. അതാണ് മുഖ്യമന്ത്രിയോട് സംസാരിക്കേണ്ട ഒരു കാര്യം കൂടി അതിലുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ നോക്കും. അപ്പോൾ കേന്ദ്ര കായിക വകുപ്പിൻ്റെയും റിസർവ് ബാങ്കിൻ്റെയും ഒക്കെ തന്നെ അനുമതി നമുക്ക് ലഭിച്ചല്ലോ. അപ്പം അത്തരം കാര്യങ്ങളിലൊന്നും വേറെ കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ ജിയോ ഇറങ്ങിപ്പോയതാണ്. സർക്കാരും ജിയോ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ വ്യക്തമായി തന്നെ കാര്യങ്ങൾ ഇനി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും.
പക്ഷേ ഇനിയിപ്പം എവേ ടീം ഉണ്ടല്ലോ, എതിർ ടീമിനെയൊക്കെ തീരുമാനിക്കുന്നതൊക്കെ എങ്ങനെയായിരിക്കും? എ എഫ് എഫ് ആയിരിക്കുമോ അത് എങ്ങനെയാണെന്നുള്ളതൊക്കെ?
അത് അവർ ഇപ്പോൾ ഫിഫ റാങ്കിങ് ഉണ്ടല്ലോ ഫിഫ്റ്റി, അതിൽപ്പെട്ട ടീം ടീമാണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പോൾ പലരും സന്നദ്ധത അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയൻ ടീം തന്നെ ഇപ്പോൾ നമ്മളെ വിളിച്ചിട്ടുണ്ട്. അവർക്ക് താല്പര്യമുണ്ട്. കാരണം ഓസ്ട്രേലിയയുമായി നമുക്ക് കായിക വകുപ്പിനൊരു എഗ്രിമെൻ്റ് ഉണ്ട് കളിക്കാരെ കൈമാറാൻ. അപ്പോൾ അവർ അതേപോലെ ടീമുകളൊക്കെ തന്നെ നമ്മളെ വിളിക്കുന്നു. മൂന്നാല് ടീമുകൾ വിളിച്ചിട്ടുണ്ട്. ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല. അപ്പോൾ ഏതെങ്കിലും നല്ല ടീം, അല്ലെങ്കിൽ ഒരു ത്രികോണ മത്സരം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഒരു ആവേശം പകരുന്ന ഒരു സ്പിരിറ്റ്, അത്രയേ ഉള്ളൂ.
അതായത് ഫിഫ ടോപ്പ് ഫിഫ്റ്റി റാങ്കിങ്ങിലുള്ള ടീമായിരിക്കും. അത് ഏഷ്യൻ ടീമാണെങ്കിൽ കൂടുതൽ പരിഗണന ഉണ്ടാവും അല്ലേ?
അല്ല, നോക്കാം ഏതാണ് കിട്ടുന്നത് അത് നോക്കാം.
ഈ സെക്യൂരിറ്റിയുടെ കാര്യം പറഞ്ഞത് തന്നെ വലിയൊരു സെക്യൂരിറ്റി സംവിധാനമൊക്കെ എടുക്കേണ്ടി വരുമല്ലോ സ്വാഭാവികമായിട്ടും.
നമ്മളെ സ്റ്റേറ്റല്ല, നമ്മളെ സ്റ്റേറ്റിൽ അതൊന്നും കുഴപ്പമുണ്ടാവില്ല. അത് അത് മാത്രമല്ല, ഇതൊരു ചരിത്ര സംഭവമാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെ അതിന് കാണുകയും അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ബന്ധപ്പെട്ട
സ്റ്റേഡിയം നവീകരിക്കേണ്ട തരത്തിലേക്കൊക്കെ പോകുമായിരിക്കുമോ സീറ്റ് അങ്ങനെയൊക്കെ?
സീറ്റെല്ലാം തന്നെ നോക്കാം. ഇപ്പം അവർ ഡൽഹിയിൽ നിന്നും പിന്നെ അതിൻ്റെ എക്സ്പേർട്സ് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ മുമ്പ് ഒരു ഫിഫ റാങ്കിങ്ങിലുള്ളൊരു കപ്പ് കൂടെ നടത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്നറിയില്ല, രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അത് നല്ല രീതിയിൽ വിജയിച്ചതാണ്. അപ്പം ഗ്രൗണ്ടിൻ്റെ കാര്യത്തിൽ നമുക്ക് പ്രശ്നമില്ല. കാരണം അന്ന് ഫിഫ അംഗീകരിച്ച രീതിയിൽ തന്നെയാണല്ലോ കളി നടത്തിയത്. അപ്പോൾ അവിടെ ഒരു നമുക്കൊരു വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ തടസ്സം ഒന്നും വരാൻ സാധ്യതയില്ല. പിന്നെ ഒന്നാമത് ഇത് ഫിഫ കളിയല്ലല്ലോ, ഒരു ഫ്രണ്ട്ലി മാച്ച് ആയതുകൊണ്ട് അങ്ങനെ നമ്മൾ നോക്കേണ്ടില്ല. എങ്കിലും കളിക്കാരുടെ സെക്യൂരിറ്റി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം Football ആവേശമാണല്ലോ. അപ്പോൾ അതിൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.